പി എം ശ്രീ വിവാദങ്ങളെ തള്ളുന്നുവെന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി. മതനിരപേക്ഷത ഉറപ്പിക്കുമെന്നും എന്നും കുട്ടികളുടെ പക്ഷത്താണ് സംസ്ഥാന സർക്കാരെന്നും ലേഖനത്തിലൂടെ മന്ത്രി വിശദീകരിച്ചു. നിലവിൽ നടക്കുന്ന ചർച്ചകളിലൂടെ വിഷയം പരിഹരിക്കപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും മന്ത്രി വ്യക്തമാക്കി.
വിദ്യാഭ്യാസ രംഗത്തെ മതനിരപേക്ഷതയിൽ വെള്ളം ചേർക്കാൻ നോക്കുന്ന ശക്തികളെ മുഖം നോക്കാതെ എതിർക്കുമെന്ന് ലേഖനത്തിൽ മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കുന്നു. സങ്കുചിത താൽപര്യങ്ങൾക്ക് മുൻപിൽ വിദ്യാഭ്യാസ നയം അടിയറവ് വയ്ക്കില്ല. ദേശീയ വിദ്യാഭ്യാസ നയത്തിലെ രാഷ്ട്രീയ ഉള്ളടക്കത്തെ അകറ്റി നിർത്തും. പാഠ്യപദ്ധതി മാറ്റേണ്ടിവരും എന്ന ആശങ്ക ആർക്കും വേണ്ടെന്നും മന്ത്രി പറയുന്നു. ഏത് പുസ്തകം സ്വീകരിച്ചാലും ഏത് പാഠഭാഗം പഠിപ്പിക്കണം പഠിപ്പിക്കരുത് എന്നത് തീരുമാനിക്കാനുള്ള അവകാശം സംസ്ഥാനത്തിനുണ്ടെന്നും ലേഖനത്തിലൂടെ വിദ്യാഭ്യാസ മന്ത്രി ആവർത്തിച്ചു. പി എം ശ്രീ വിഷയത്തിൽ തന്റെ തലത്തിൽ അല്ല ഇപ്പോൾ ചർച്ചകൾ നടക്കുന്നതെന്നും നിലവിൽ നടക്കുന്ന ചർച്ചകളിലൂടെ വിഷയം പരിഹരിക്കപ്പെടും എന്നതാണ് പ്രതീക്ഷയെന്നും മന്ത്രി പറഞ്ഞു.
അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും പിന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സംസ്ഥാന കമ്മിറ്റിയും സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറിയും അവർ ഉന്നതതലത്തിൽ കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. അത് പിന്നെ നമുക്ക് ഒരു പ്രശ്നമുണ്ടായി, ആ പ്രശ്നം അതിൻ്റെ ഉണ്ടായ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ചർച്ച ചെയ്ത് പരിഹാരം കാണുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ നില നിലവാരത്തിലല്ല ഇനിയിപ്പോൾ അത് ചർച്ച ചെയ്യുമെന്ന് പറഞ്ഞു
ഇതിൽ പരിഹാരം കാണുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.
എന്ന് തന്നെയാണ് പ്രതീക്ഷ.
രാജ്യത്ത് വന്ന മൂന്ന് വിദ്യാഭ്യാസ നയങ്ങളും സൂക്ഷ്മമായിട്ടാണ് സംസ്ഥാനത്ത് നടപ്പിലാക്കിയിട്ടുള്ളത് എന്ന കാര്യവും ലേഖനത്തിലൂടെ മന്ത്രി ഓർമ്മിപ്പിച്ചു. Kairali News, Thiruvananthapuram.